ഹായ് ഫ്രണ്ട്സ്, ഇതേ ഒരു carrot cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അര കപ്പ് പഞ്ചസാര മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. 3/4 കപ്പ് വെള്ളം തിളപ്പിക്കാനും. ലോ ഫ്ലെയിമിലാണ് വെക്കാവുള്ളത്, തീ കൂട്ടി വെക്കരുതും, കരിഞ്ഞു പോകും. അപ്പോൾ കാരമൽ റെഡിയായി. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് വന്നപ്പോഴേക്കും കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കൂടെ കുറച്ച് ഡേറ്റ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കേക്കിന് നല്ല കളറ് കിട്ടും. ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല അടിപൊളി ക്യാരറ്റ് ഡേറ്റ്സ് നട്ട്സ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് ഒന്ന് കാരമലിനകത്ത് കിടന്ന് തിളച്ചു ഒന്ന് വറ്റി വന്നു. ഇനി മാറ്റി വയ്ക്കാൻ, തണുക്കട്ടെ. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ പൊടികളെല്ലാം ഒന്ന് റെഡിയാക്കാം. 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂണാണ് കേട്ടോ. അതുപോലെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പും കൂട്ടും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരു അരിപ്പയിലൂടെ 3 പ്രാവശ്യം അരിച്ച് അങ്ങനെ എടുക്കാം. ഞാനിവിടെ ഇതൊന്ന് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. വേറൊരു പാത്രത്തിലേക്ക് 3 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുട്ട വലുതായതുകൊണ്ടാണ് 3 എണ്ണം എടുക്കുന്നത്, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ 4 എണ്ണം വേണം. അതുപോലെ തന്നെ എടുക്കുന്ന പാത്രം ഉണങ്ങിയതായിരിക്കണം, വെള്ളാംശമൊന്നും പറ്റരുത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വാനില എസൻസ് ആണ്, 1 ടീസ്പൂൺ. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, 1 കപ്പ് കേട്ടോ. അപ്പോൾ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ച് എടുക്കാം. അങ്ങനെ പഞ്ചസാര എല്ലാം ഇട്ട് കൊടുത്തു, നന്നായിട്ട് ബീറ്റ് ചെയ്തു. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്, അര കപ്പ്. അത് ഒഴിച്ചു കൊടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ക്യാരമലിൻ്റെ കൂടെയുള്ള ക്യാരറ്റൊക്കെ ഇല്ലേ, അത് തണുത്തു ഈ സമയം. ഇനി അതും കൂടെ ഒന്ന് ഇട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അത് ബീറ്റ് ചെയ്തു. ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല, ബീറ്റർ മാറ്റി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുക്കാം. പൊടികൾ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സാക്കിയെടുത്തു. ലാസ്റ്റ് നമ്മുടെ 1.5 കപ്പ് ക്യാരറ്റും കൂടെ ഉണ്ടായിരുന്നു മിച്ചം. 2 കപ്പ് ക്യാരറ്റാണ് ടോട്ടൽ എടുത്തേക്കുന്നത്. അര കപ്പ് ഡേറ്റ്സും പിന്നെ 1/4 കപ്പ് നട്ട്സും. അപ്പോൾ നട്ട്സും കുറച്ച് ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി 8 ഇഞ്ചിൻ്റെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് പുറമേ കുറച്ച് നട്ട്സും കൂടെ ഇട്ടു. 45 മിനിറ്റ് കൊണ്ട് കേക്ക് റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ കേക്ക്? നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള carrot cake.